ഇന്നിപ്പോ നിങ്ങൾ കണ്ടോ, നമ്മുടെ തലക്കുമീത അപകടങ്ങൾ ഇങ്ങനെ പറന്നു വരികയാണ്. ഒരുമയും ഐക്യവും കെട്ടിപ്പടുക്കേണ്ടതും ഭദ്രമായി നിർത്തേണ്ടതും അനിവാര്യമാണെന്ന് ലോകം വിളിച്ചു പറയുകയാണ്. ഇപ്പൊ നിങ്ങൾ നോക്ക്, കേന്ദ്രത്തിൽ വഖഫ് നിയമം കൊണ്ടുവന്നുകൊണ്ട് നമ്മളെ മുഴുവൻ ബുദ്ധിമുട്ടിക്കാൻ പോവാണ്. കേന്ദ്രം കൊണ്ടുവന്ന വഖഫ് നിയമം, നിങ്ങളൊക്കെ ഓരോ മഹലിന്റെ ഉത്തരവാദപ്പെട്ട ആളുകളായിരിക്കും. നിങ്ങളൊക്കെ ഓരോ മഹല് കൈകാര്യം ചെയ്യുന്ന ആളുകളും ഉണ്ടാകും. ഇവിടെയാണ് ജോലി ചെയ്യുന്നതെങ്കിലും നിങ്ങളെ മഹലിനോട് നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ടാവും. ഈ നിയമത്തെക്കുറിച്ച് കൃത്യമായി നമ്മുടെ മഹല്ലുകളിൽ ബോധവൽക്കരണം നടക്കണം. കാരണം അതെങ്ങാനും നമ്മുടെ രാജ്യത്ത് നടപ്പിലായി കഴിഞ്ഞാൽ ലാഘവ ബുദ്ധിയോടെ ഒരാളും കാണണ്ട, ഒരുപാട് വഖഫ് സ്വത്തുക്കൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. വഖഫ് സ്വത്ത് നഷ്ടപ്പെട്ടു പോകും. നമുക്കൊക്കെ നമ്മുടെ പള്ളിക്കും മദ്രസക്കും മൂന്ന് തരം വഖഫാണുള്ളത്. ഒന്ന് ഓറൽ, ഒന്ന് ബൈയൂസ്, മറ്റൊന്ന് ഡീഡുള്ള വഖഫ്, വഖഫ് ബൈ ഡീഡ്. വഖഫ് ബൈ ഡീഡിനൊരു കുഴപ്പമുണ്ടാവില്ല, ആധാരം കൃത്യമാണ്. അത് വഖഫ് വെച്ച ആള് ആധാരം എഴുതി കൃത്യമായി അതിന്റെ അളവും കാര്യങ്ങളും കാണിച്ച് കറക്റ്റായിട്ട് നിൽക്കുന്ന സംഗതിയാണ്, അതിന് യാതൊരു കുഴപ്പമുണ്ടാവില്ല. നേരെ മറിച്ച് ഇനി വരാൻ പോകുന്നത് വഖഫ് ബൈ യൂസ്, അതുപോലെ തന്നെ ഓറൽ വഖഫ്, ഇത് രണ്ടും നിലനിൽക്കൂല. അപ്പൊ നിങ്ങളൊക്കെ നിങ്ങളെ നാട്ടിൽ പോയിട്ടൊന്ന് അന്വേഷിക്കണം. പഴയ കാലത്ത് ഏതോ ജന്മിമാരായ ആളുകൾ മുസ്ലിങ്ങളോ അമുസ്ലിങ്ങളോ പള്ളിക്ക് വേണ്ടി മക്ബറ വഖഫ് ചെയ്തിട്ടുണ്ടാവും. അവരങ്ങ് വഖഫ് ചെയ്തു. ഒരു പക്ഷെ അവരുടെ ഭാഗപത്രത്തിൽ അങ്ങനൊന്ന് ചെയ്തിട്ടുണ്ടെന്ന് രേഖയുണ്ടാവും. നമുക്കൊരു രേഖയും തന്നിട്ടില്ല, നമുക്കത് കിട്ടിയിട്ടില്ല. നമുക്ക് പള്ളിക്ക് തന്നു, അവർ വലിയ ആളുകളായതുകൊണ്ട് അവരുടെ ആധാരം ചോദിക്കാൻ ആ കമ്മിറ്റിക്കാർ പോയിട്ടില്ല. അങ്ങനെ അവിടെ വഖഫ് സ്വത്ത് എന്ന രീതിയിൽ അത് കൈകാര്യം ചെയ്ത് പോരുന്നു. നമ്മുടെ കേരള വഖഫ് ബോർഡ് അതുപോലെ മറ്റ് വഖഫ് ബോർഡുകളും അത് ഉപയോഗിച്ച് വരുന്നത് പള്ളിയാണ്, അല്ലെങ്കിൽ അതിപ്പോ പള്ളിയുടെ സ്വത്താണ്. അതിനതിന്റെ ഒരു രേഖ എന്നുമില്ലെങ്കിലും അതിനൊരു നമ്പർ ഉണ്ടാവും. തൊട്ടടുത്തുള്ള ആ സർവേ നമ്പർ അനുസരിച്ച് ഈ സർവേ നമ്പർ കൂട്ടിയിട്ട് അത് പള്ളി ഉപയോഗിച്ച് വരുന്നതാണ്, മദ്രസ ഉപയോഗിച്ച് വരുന്നതാണ് എന്നതുകൊണ്ട് അത് വഖഫ് സ്വത്തായി കണക്കാക്കിയിട്ടുണ്ട്. അത് വഖഫ് സ്വത്താണ്. പക്ഷേ ഇനിയുള്ള ഈ നിയമം ഇപ്പോൾ 2024 കൊണ്ടുവന്ന ഈ നിയമം പാസ്സായി കഴിഞ്ഞാൽ 6 മാസത്തിനകം ഇതിന്റെ മുഴുവൻ വിവരങ്ങളും അപ്ലോഡ് ചെയ്യണം. വഖഫ് സ്വത്തിന്റെ വിവരം അപ്ലോഡ് ചെയ്യുമ്പോൾ എന്ത് വേണം? വഖഫ് സ്വത്തിന്റെ വിവരം അപ്ലോഡ് ചെയ്യുമ്പോൾ ആര് വഖഫ് ചെയ്തു, എന്തിന് വഖഫ് ചെയ്തു, എന്ന് വഖഫ് ചെയ്തു, അതിന്റെ എല്ലാ അളവും രേഖയും. ഒരു രേഖയും പല വഖഫിനും നമ്മളെ കയ്യിലില്ല. ഇപ്പോൾ അത് ഉപയോഗിക്കുന്നത് വഖഫാണ് എന്നതുകൊണ്ട് അത് ഭദ്രമാണ്. ഇനി പുതിയ നിയമം വരുമ്പോൾ എന്താ സംഭവിക്കുക? ഒരു വഖഫ് ഭൂമിക്ക് തർക്കമുണ്ടായാൽ ഇപ്പോഴത്തെ നിയമം എന്താണ്? നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് 10-30 വഖഫ് ബോർഡുകളില്ലേ? എന്താ നിയമം? നിയമം ഒന്നേ ഉള്ളൂ. ആ നിയമം നേരെ ട്രൈബ്യൂണലിന് വിടും. ട്രൈബ്യൂണലിൽ അത് വക്കീലന്മാർ ബോധ്യപ്പെടുത്തി ട്രൈബ്യൂണൽ വിധി പറഞ്ഞാൽ അവസാനിച്ചു. ട്രൈബ്യൂണൽ ആരാ? സെമി ജുഡീഷ്യൽ ബോഡിയാണ്. ഈ നിയമത്തിൽ അങ്ങനെ ട്രൈബ്യൂണൽ എന്ന് പറയുന്ന ഒന്നിനൊരു അധികാരവുമില്ല. എല്ലാ അധികാരവും കലക്ടർക്കാണ്. ആർബിറ്റർ കലക്ടറാണ്. കലക്ടർ ആർബിറ്റർ ആയാലും എന്ത് സംഭവിക്കും? ഇങ്ങനെ വല്ല തർക്കവും വന്നാൽ കലക്ടർ നേരെ കൊണ്ടുവന്ന് അവിടെ ഒരു ബോർഡ് വെക്കും, അത് സർക്കാർ ഭൂമിയാണ്.
പിന്നെ അതിന് പരാതി കൊടുക്കാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും പോയിട്ടൊരു കാര്യമൊന്നും ഉണ്ടാവില്ല. കാരണം കലക്ടർ തീരുമാനമെടുക്കണം. നേരത്തെ അങ്ങനെ ട്രിബ്യൂണലിൽ പോകാം, വക്കീലിനെ വാദിക്കാം, രേഖകൾ ഹാജരാക്കാം. ഇനി ഒരു രേഖയും ഹാജരാക്കണ്ട. ഉപയോഗം വഖഫാണോ അതിനൊന്നും പറ്റൂല. വളരെ കൃത്യമാണത്. ആ അവസ്ഥക്ക് ഇനി മാറ്റം വരാൻ പോവാണ്. മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ നോക്കൂ, പഴയ ഗവൺമെന്റ് ഉണ്ടാക്കി വെച്ച നിയമം തന്നെ ഇവിടെ ധാരാളമാണ്. എല്ലാ വഖഫ് സ്വത്തും ഭദ്രമാണ്. നിങ്ങൾ എവിടെ ഇരിക്കുന്ന മനുഷ്യന്മാരാണെങ്കിലും ശരി, നിങ്ങളെ നാട്ടിലെ വഖഫ് സ്വത്ത് എന്താന്ന് എനിക്ക് പറയാൻ കഴിയും. എന്താ കാരണം? അപ്ലോഡ് ചെയ്യപ്പെട്ട കൃത്യത ഇതിനുണ്ട്. ഇപ്പൊ ഈ ഇരിക്കുന്ന ആളുകൾ ഇന്ന് ഇവിടുന്ന് പിരിഞ്ഞു പോയിട്ട് ഒരു ഒഴിവ് കിട്ടുന്ന സമയത്ത് നെറ്റ് ഉണ്ടെങ്കിൽ വംശി എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്. Vamsi, Waqf assets management system of India, Vamsi WAMSI എന്ന് അടിച്ചാൽ ഒരു സൈറ്റ് വരും. അത് ഓപ്പൺ ചെയ്താൽ മതി. അത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളെ നാട് എവിടെയാണോ ആ നാട്, കേരളമാണെങ്കിൽ കേരളം, കേരളത്തിലെ ഏത് ജില്ല, ജില്ലയിലേത് താലൂക്ക്, താലൂക്കിലേത് വില്ലേജ്, ആ വില്ലേജ് ഓപ്പൺ ചെയ്താൽ അവിടെ നിങ്ങളെ പള്ളിയുടെ പേരുണ്ടാവും. ആ പള്ളിയുടെ പേര് നോക്കിയാൽ നിങ്ങളെ വഖഫ് സ്വത്തിന്റെ വിവരം മുഴുവൻ അതിലുണ്ട്. എനിക്ക് പറയാൻ പറ്റും നിങ്ങളെ വഖഫ് സ്വത്ത് എത്ര ഉണ്ട്, എനിക്ക് പറയാൻ പറ്റും. ഇപ്പൊ എന്റെ ഫോണിൽ നോക്കി പറയാൻ പറ്റും. അത്രയും ഭദ്രമാണ്. ഇനി അതൊന്നും പോരാ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു നിയമം കൊണ്ടുവരുന്നത് എന്തിനാ? സംരക്ഷിക്കാനല്ല വഖഫിനെ. മാത്രമല്ല, ഉത്തരേന്ത്യയിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരുപാട് വഖഫ് സ്വത്തുക്കളുണ്ട്. കൈകാര്യം ചെയ്യുന്നവർ പലരും മുത്തവല്ലിമാരാണ്. ഒരു പുതിയ നിയമം അതിൽ കിടക്കുന്നുണ്ട്. 2 വർഷം മുത്തവല്ലി തടവിലായാൽ ആ മുത്തവല്ലിയെ അയോഗ്യനാക്കാം. ഉത്തരേന്ത്യയിൽ ഒരാൾ 2 വർഷം തടവിലിടാൻ എളുപ്പമാണ്, വളരെ പെട്ടെന്ന് കഴിയും. ആ തടവിലിട്ടാൽ ആ മുത്തവല്ലി അയോഗ്യനായി. ആ സ്വത്ത് അന്യാധീനപ്പെട്ടു പോയോ? പരിശോധിച്ചു നോക്കൂ നിങ്ങൾ. ഏതെങ്കിലും ഒരാൾ നിലവിലുള്ള ഒരു വഖഫ് ഭൂമിയെ കുറിച്ച് പരാതി കൊടുത്താൽ കലക്ടറാണ് ആർബിറ്റർ. രേഖ നമ്മളെ കയ്യിൽ കൊടുക്കാനില്ലേ, പെട്ടുപോകും. അവിടെ എല്ലാവരും ശ്രദ്ധിക്കണ ഈ കാര്യം. കാലഘട്ടത്തിൽ നമുക്ക് വരുന്ന പല ദുരിതങ്ങളിൽ ഒന്നാണിത്. അത് പാസ്സാക്കുമെന്നാണ് അവർ പറയുന്നത്. അത് പാസ്സാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് JPCക്ക് വിടേണ്ടി വന്നപ്പോൾ JPCക്ക് നമ്മളെല്ലാവരും പ്രതിഷേധം അയച്ചു. അപ്പോൾ ഇന്ത്യയിലെ എല്ലാ മതക്കാരോടും പ്രതിഷേധം അയക്കാൻ പറഞ്ഞു. മുസ്ലിങ്ങളെ വഖഫ് സ്വത്തിൽ എന്തിനാ വേറുള്ളവർ അഭിപ്രായം പറയേണ്ട കാര്യം? ദേവസ്വം വകുപ്പിന് നമുക്ക് അഭിപ്രായം പറയാൻ ഒരു അധികാരമില്ലല്ലോ. അതാര് കൈകാര്യം ചെയ്യണം തീരുമാനിക്കേണ്ടത് നമ്മളല്ലല്ലോ. വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യേണ്ടത് നമ്മളല്ലേ. എന്തിനാണ് വഖഫ് ബോർഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന MLA-മാരും MP-മാരും ബാർ കൗൺസിൽ മെമ്പറും മുസ്ലിം ആകണമെന്ന നിബന്ധന എടുത്തു കളയുന്നത്? അത് എടുത്തു കളഞ്ഞു. CEO എന്ന് പറയുന്ന വഖഫ് കൈകാര്യം ചെയ്യുന്ന ബോഡിയുടെ തലപ്പത്തുള്ള ആളാണ്. ആ തലപ്പത്തുള്ള ആളെ എന്തുകൊണ്ട് മുസ്ലിം ആകണമെന്നില്ല എന്ന് പറഞ്ഞു? എന്തേ വഖഫ് ബോർഡിന്റെ ടോട്ടൽ മെമ്പർമാരിൽ 2 പേർ അമുസ്ലിം ആകണമെന്ന് പറഞ്ഞു? ഈ നിയമത്തിലുള്ളതാണ്. ആ നിയമമാണ് പാസ്സാക്കാൻ പോകുന്നത്. ആ നിയമം വരുമ്പോ ഓരോരുത്തരും മനസ്സിലാക്കണം, അതിന്റെ അപകടം വളരെ വലുതായിരിക്കും. ബോർഡിനെ നോക്കുകുത്തിയാക്കും, വഖഫ് സ്വത്ത് കയ്യേറ്റം ചെയ്തു പോകും. ഇന്ത്യയിൽ ഒരുപാട് വഖഫ് സ്വത്തുകൾ അന്യാധീനപ്പെട്ടു പോകുന്ന ഒരു ശ്രമമാണ് ഇതിലൂടെ നടക്കുന്നത്. അത് പാസ്സാകാതിരിക്കാൻ ആവശ്യമായ ജനാധിപത്യ രീതിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, വൈകാരിക രീതിയല്ല. ആ ജനാധിപത്യ രീതി നമ്മൾ പ്രതിഷേധമയച്ചു. പടച്ച റബ്ബിനോട് പറയാം, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ നിയമം കൊണ്ടുവന്ന ആളുകളെ പരാജയപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അത് വന്നാൽ നമുക്ക് ഒരുപാട് ദോഷമുണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് വിദ്വേഷങ്ങളും പ്രവർത്തനങ്ങളും നടത്തുമ്പോൾ ഓർക്കണം, അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഒരു വിദ്വേഷം ഉണ്ടാക്കുന്ന പ്രവർത്തനം ചെയ്യാൻ പാടില്ല, ആരെയും വെറുപ്പിക്കാൻ പാടില്ല. എങ്ങനെ? ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നമ്മുടെ ആളുകൾ അനീതി ചെയ്യാൻ ഒരിക്കലും നമ്മൾ അവസരമൊരുക്കരുത്. അൻ തുഈന ഖൗമക അലൽ ദുൽമ, നിങ്ങൾ ദുൽമ ചെയ്യാൻ ആര് ശ്രമിച്ചാലും ആ ദുൽമിനെ മുസ്ലിങ്ങൾ ന്യായീകരിക്കാൻ പാടില്ല. ഒരാളും തന്റെ ആള് തെറ്റ് ചെയ്താൽ ന്യായീകരിക്കാൻ പാടില്ല. അപ്പോഴേ സൗഹാർദ്ദമുണ്ടാകൂ, അപ്പോഴേ മനുഷ്യത്വമുണ്ടാകൂ. ആ മനുഷ്യത്വത്തിലേക്കാണ് അള്ളാഹുവിന്റെ തിരുദൂതർ മനുഷ്യനെ ക്ഷണിച്ചത്. നിങ്ങൾ നോക്ക്, അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം നോക്ക്. നിങ്ങൾ ശരിക്കും ഇങ്ങനെ അളന്നാൽ വലിയ ചിന്തകന്മാരും ബുദ്ധിജീവികളും ഒക്കെ പറഞ്ഞെന്താണെന്നറിയോ? നിങ്ങൾ പ്രവാചകരെ എങ്ങനെ നോക്കി, ആസ് റിഗാർഡ്സ് ഓൾ സ്റ്റാൻഡേർഡ്സ്, എല്ലാ മാപ്പിനികളും വെച്ച് അളന്നോളൂ നിങ്ങൾ. ഒരു കുടുംബനാഥനെന്നോ ഒരു പണ്ഡിതനെന്നോ ഒരു രാഷ്ട്രനായകനെന്നോ ഒരു നിയമജ്ഞനെന്നോ എങ്ങനെ വേണമെങ്കിലും അങ്ങനെ തന്നെ പറഞ്ഞത്, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഫിലോസഫർ, ഒറേറ്റർ, ഒരു ഫിലോസഫറാണ്, ഒറേറ്റർ നല്ല പ്രഭാഷകനാണ്, അപ്പോസിൽ ഒരു നല്ല മത നേതാവാണ്, legislature, warrior, conqueror of ideas, ആശയങ്ങൾ സമൂഹത്തിൽ ഉപജ്ഞാതാവായി സമൂഹത്തിൽ അവതരിപ്പിച്ചു കൊടുത്തു. മാത്രമല്ല, അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ ഒരു പ്രത്യേകിച്ച് ഒരു ബിംബങ്ങളില്ലാത്ത കൾട്ട് വിത്തൗട്ട് ഇമേജസ് എന്നാണ് പറഞ്ഞത്. ബിംബങ്ങളില്ലാത്ത പുതിയൊരു ആരാധനാ രീതി, നമുക്ക് ആരാധിക്കാൻ ഒരു ബിംബം വേണ്ട, അത് വേണ്ടാത്തൊരു ആരാധനാ രീതി സമൂഹത്തെ പഠിപ്പിച്ചു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ നിങ്ങൾ ശരിക്കും ഇങ്ങനെ നോക്കിയാൽ, ഏത് രീതിയിൽ നോക്കിയാലും ശരി, as regards of all standards by which the human greatness may be measured. ഒരു മനുഷ്യന്റെ വലുപ്പം, ഒരു മനുഷ്യന്റെ ഗ്രേറ്റ്നെസ്, മഹത്വം അളക്കാൻ ഏത് മാപ്പിന് നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. എന്ത് കുടുംബനാഥന്റെ റോളിൽ നോക്ക്, രാഷ്ട്രനായകന്റെ റോളിൽ നോക്ക്, നിയമനിർമ്മാതാവിന്റെ റോളിൽ നോക്ക്, എങ്ങനെ നിങ്ങൾ as regards of all standards വന്നതാണ്. നിങ്ങൾ ശരിക്കും നോക്കിയാൽ by which the human greatness may be measured, ഒരു മനുഷ്യന്റെ ഔന്നത്യം അളക്കാൻ ഏത് മാർഗം വേണമെങ്കിലും നോക്കിക്കോ. We may well ask, അവസാനം നിങ്ങൾക്ക് ചോദിക്കേണ്ടി വരും. എന്താ ചോദ്യം? Is there any man greater than he? ഇതിനേക്കാൾ വലിയൊരു മനുഷ്യൻ ഇനി വേറുണ്ടോ? ഇതിനേക്കാൾ വലിയൊരു മനുഷ്യൻ ഇനി വേറെയുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും. ആരെക്കുറിച്ച്? അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ. പാശ്ചാത്യർ എഴുതി വെച്ചതാണ്. സ്റ്റാൻലി ലൈൻ പോലുള്ള ആളുകളൊക്കെ, ബോസ്വർത്ത് സ്മർത്തിനെ പോലുള്ള ആളുകളൊക്കെ എത്ര എഴുതി വെച്ചിട്ടുണ്ട്. ബോസ്വർത്ത് സ്മിത്ത് അദ്ദേഹം നബിതങ്ങളെ കുറിച്ച് മനോഹരമായി എഴുതിയിട്ടുണ്ട്. ഓറിയന്റലിസ്റ്റുകൾ പോലും നബിതങ്ങളെ കുറിച്ച് പഠിച്ചിട്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. എന്താ അങ്ങനെ പറയാൻ കാരണം? അവരെ സംബന്ധിച്ചിടത്തോളം അതാണ് നബിതങ്ങൾ. ഏതെങ്കിലും ഒരു മനുഷ്യ, if ever any മാൻ, ലോകത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യന് ഹാഡ് the right, അവകാശമുണ്ടെങ്കിൽ എന്തിന്?
ഒരു മനുഷ്യന് അവകാശമുണ്ടെങ്കിൽ to say that he had ruled by the right divine, ഒരു ശരിയായ ആത്മീയ സാമ്രാജ്യം കെട്ടിപ്പടുത്തു എന്ന് പറയാൻ അവകാശമുള്ള ഒരു മനുഷ്യൻ ലോകത്തുണ്ടെങ്കിൽ അത് ഏക മനുഷ്യൻ വാസ് മുഹമ്മദ്, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ് എന്നാണ് ചരിത്രം വളരെ വ്യക്തമായി പറയുന്നത്. അതാണ് ആ നബി തങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളൊക്കെ പടക്കപ്പെട്ടത്. ആ നബി തങ്ങൾക്ക് വേണ്ടിയാണ് ലോകം സൃഷ്ടിക്കപ്പെട്ടത്. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ തീരുമാനം അങ്ങനെയാണ്. ആ പ്രവാചകർ കൈപ്പിടിക്കാതെ നാളെ നമ്മൾ മുന്നോട്ട് പോകൂല. നിങ്ങൾ എത്ര ഇബാദത്ത് ചെയ്തിട്ടും കാര്യമില്ല, നിങ്ങൾ എത്ര പുണ്യവാളന്മാരായിട്ടും കാര്യമില്ല, നബി തങ്ങളെ ശഫാഅത്ത് കിട്ടാതെ നാളെ രക്ഷപ്പെടുകയില്ല. അള്ളാഹുവേ, ആ നബി തങ്ങളെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ.